Maruti Suzuki Brezza. അപ്പോൾ ബ്രെസ്സ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കണ സമയത്ത് സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്ന സമയത്ത് ടിക്ക് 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 സൗണ്ടാണ്. നമ്മൾ മുമ്പ് ബലേനോന്റെ ഒക്കെ സൗണ്ട് കാണിച്ചതുപോലെ ഇതാ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്ന സമയത്ത് ടിക്ക് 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 എന്താ ചെറിയൊരു പിടുത്താണ്. അതുപോലെ ഓട്ടത്തിലൊക്കെ ചെറിയൊരു പിടുത്തം വരുന്നുണ്ട് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത്. ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിന് ഇങ്ങനെ ടിക്ക് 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 വിട്ട് വിട്ട് പിടിക്കുന്നു വേണ്ട. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സ്റ്റിയറിംഗ് മൊത്തം അഴിച്ചെടുത്ത് സ്റ്റിയറിംഗ് കോളം മൊത്തം അഴിച്ചിട്ട് അതിന്റെ മോട്ടറിന്റെ അവിടെ വരുന്ന ഗിയർ, ആ ഗിയർ അത് പ്ലാസ്റ്റിക്കിന്റെ ടൈപ്പ് ഫൈബർ പ്ലാസ്റ്റിക് ടൈപ്പ് ഒരു ഗിയറാണ് വരിക. അപ്പോൾ ആ ഗിയർ ചെറിയ അതിന്റെ മെഷർമെൻറ്റ് ചെറിയ കുറച്ച് ഫ്രീ ആയി കൊടുക്കണം. ഗിയർ പിനിയിൽ തട്ടുന്ന മോട്ടറിന്റെ പിനിയിൽ തട്ടുന്ന ഭാഗത്ത് ചെറിയൊരു ഫ്രീ ആയി കൊടുക്കുന്നതാണ് വീഡിയോ. എന്നാലും നമുക്ക് ബാക്കി മൊത്തം അയച്ചിട്ട് കാണാം. ഇത് എയർ ബാഗുള്ള വണ്ടിയാണ്, എയർ ബാഗ് അഴിക്കണം, അതുപോലെ സ്റ്റിയറിംഗ് കോൾ അയക്കണം. ഇത് പുഷ് ബട്ടൺ വരുന്ന ടൈപ്പാണ്. അപ്പോൾ അതിന്റെ സ്റ്റിയറിംഗിന്റെ ലോക്ക് അതൊക്കെ അഴിച്ചെടുക്കണം. അതുപോലെ താഴെ പിന്നിന്റെ അവിടെ നിന്ന് കഴിച്ചെടുത്ത് മൊത്തം പുറത്തേക്ക് എടുത്തിട്ടാണ് സ്റ്റിയറിംഗ് കോളം മൊത്തം അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എയർ ബാഗ് എയർ ബാഗിന്റെ രണ്ട് സൈഡിൽ നിന്നും തിക്കിയിട്ട് എയർ ബാഗ് വലിച്ചെടുത്തിട്ടുണ്ട്. കണ്ട, എയർ ബാഗിന്റെ വലിച്ച് ഇതഴിച്ച് അപ്പോൾ അതിന്റെ വയർ അഴിച്ച് വെച്ചിട്ട് ഞാൻ ഓൾറെഡി ജസ്റ്റ് അഴിച്ച് വെച്ചാണ്. അപ്പോൾ എയർ ബാഗിന്റെ കപ്ലറൊക്കെ ഇടിച്ച് അതിനുശേഷം സ്റ്റിയറിങ്ങിന്റെ ഇവിടെ വരുന്ന നട്ട്, ഈ ഒരു നട്ട് അഴിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. അതുപോലെ സ്റ്റിയറിംഗ് വീൽ അഴിച്ചെടുത്ത് സ്റ്റിയറിംഗ് വീൽ അഴിച്ചതിന് ശേഷം ഈ ക്ലോക്ക് സ്പ്രിങ് ക്ലോക്ക് സ്പ്രിങ്ങിന്റെ കപ്ലർ വയറൊക്കെ എയർ എയർ ബാഗിന്റെ കപ്ലർ വയർ അത് റിമൂവ് ചെയ്തതിന് ശേഷം ക്ലോക്ക് സ്പ്രിങ് ക്ലോക്ക് സ്പ്രിങ്ങിൽ മൂന്ന് സൈഡ് ലോക്ക് വരും. ആ ലോക്ക് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്ക്, ഈ സൈഡിൽ ലോക്ക്, ഇവിടെ ഒരു ലോക്ക്, ഈ മൂന്ന് ലോക്ക്, ഇതിന്റെ പുറകിൽ ഈ മൂന്ന് ലോക്ക് ഉണ്ടോ, ഈ ലോക്ക്, അത് ഈ ലോക്ക്, ഈ മൂന്ന് ലോക്ക്, ഈ മൂന്ന് ലോക്ക് അഴിച്ച് കഴിഞ്ഞാൽ ക്ലോക്ക് സ്പ്രിങ്ങിങ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ക്ലോക്ക് സ്പ്രിങ് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് മാസ്കിൻ ടാപ്പ് അല്ലെങ്കിൽ ഇൻസുലേഷൻ ടാപ്പൊക്കെ ചുറ്റിയിട്ട് കറക്റ്റ് ഈ റൊട്ടേഷൻ തിരിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ലോക്കാക്കി വെക്കണം. അതിന് ശേഷം നമുക്ക് ഈ കോമ്പിനേഷൻ സ്വിച്ച് അയക്കണം. കോമ്പിനേഷൻ സ്വിച്ചിന് ഇവിടെ ഒരു ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇങ്ങ് വലിച്ചെടുത്താൽ മതി. കണ്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് പ്രസ് ചെയ്യാം. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോക്ക് ഇല്ല, കോമ്പിനേഷൻ സ്വിച്ച് കിട്ടി, ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച് കിട്ടി. അതുപോലെ തന്നെയാണ് വൈപ്പറിന്റെ സ്വിച്ചും. വൈപ്പറിന്റെ ഈ സ്വിച്ച് ഇവിടെ ജസ്റ്റ് ലോക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിലേക്ക് പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റും വേണ്ട. അപ്പോൾ അത് വലിച്ചെടുത്ത് അതിന് ശേഷം സ്റ്റിയറിങ്ങിന്റെ ഇതിൽ വരുന്ന ഈ ലോക്ക്, സ്റ്റിയറിംഗ് ലോക്ക്, ഈ ബോൾട്ടൊക്കെ ഞാൻ ഓൾറെഡി ലൂസ് ചെയ്താണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ആ ബോൾട്ട് ലൂസ് ചെയ്ത് രണ്ട് സൈഡും ബോൾട്ട് ലൂസ് ചെയ്ത് ബ്രേക്ക് ഹെഡ് ബോൾട്ടാണ് വരിക. അപ്പോൾ ആ ബോൾട്ട് ലൂസ് ചെയ്തിട്ട് അത് രണ്ടും ഇങ്ങ് അഴിച്ചിങ്ങ് എടുക്കുക. അപ്പോൾ ക്ലോസ് സ്പ്രിങ്ങിന്റെ ഇതയച്ചതിന് ശേഷം ഈ സ്റ്റിയറിങ്ങിന്റെ ലോക്ക് ലോക്ക് അഴിച്ചെടുത്ത് അതുപോലെ നമ്മൾ വയറിങ്, മോട്ടറിന്റെ വയറിംഗ് ഒക്കെ ഓൾറെഡി ഇതിന്റെ പുറകിലാണ് വരിക. മീറ്ററിന്റെ പുറകിൽ മോട്ടറിന്റെ കപ്ലറിന്റെ വയറിംഗ് ഒക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം താഴെ പിനിയൻ പിനിയൻ ഇതാ ഈ ഒരു ഭാഗം താഴെ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു പന്ത്രണ്ടിന്റെ നട്ട്, അതുപോലെ ഈ സൈഡിൽ ഒരു പന്ത്രണ്ടിന്റെ നട്ട്, അതുപോലെ ഇവിടെ ഉള്ളിലൊരു പത്തിന്റെ നീളത്തിൽ ലോങ് ബോൾട്ട് ഉണ്ട്. ആ ബോൾട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ടുണ്ട്. ക്രോസും കഴിച്ചതിന് ശേഷം ഈ കോളം മൊത്തമായിട്ട് ഇങ്ങ് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ സ്റ്റിയറിംഗ് കോളം നമ്മൾ വണ്ടിയിൽ നിന്ന് മൊത്തത്തിൽ അഴിച്ചെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ താഴത്തെ ഒരു ഇവിടെ ഒരു ബോൾട്ട്, ഈ ഒരു ലോങ് ബോൾട്ട് വരും. അതുപോലെ ഈ രണ്ട് ഇതാ ഈ ഒരു ഭാഗത്ത് രണ്ട് ചെറിയ നട്ട്, ആ നട്ട് വരും. ആ നട്ടും കൂടി അഴിച്ചെടുത്തിട്ട് സ്റ്റിയറിംഗ് കോളം മൊത്തം അഴിച്ച് പുറത്തേക്ക് എടുത്ത് അതിന് ശേഷം പുറത്തേക്ക് എടുത്തതിന് ശേഷം ഈ മോട്ടർ അഴിച്ച് മോട്ടർ അഴിച്ച് അതുപോലെ ഇവിടെ ഒരു ഗിയർ വരും, പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ നമ്മൾ അതിൻ്റെ ആ ഗിയർ ഗിയറും ഈ മോട്ടറിൻ്റെ ഒരു പിനിയനും, ഈ മോട്ടറിൻ്റെ ഇവിടെ വരുന്ന ഈ ജോയിൻറ്റ് വരുന്ന പിനിയൻ തമ്മിലുള്ള ആ ഗിയർ, പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ, അതാണ് ജോയിൻ്റ്. ഈ മോട്ടറിന് ഈ കണക്ഷൻ, ഇതാ മോട്ടറിന് ഡയറക്റ്റ് ഈ ഇതിൻ്റെ അകത്തുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഗിയറിനാണ് അതിന് കണക്ഷൻ വരുന്നത്. അപ്പോൾ ആ ഗിയർ അറ്റാച്ച് ആയി വരുന്ന ആ ഗിയറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ നമ്മൾ എമരി പേപ്പർ ഉപയോഗിച്ച് അത് നൈസായിട്ട് ഇങ്ങനെ അതിന് വരച്ച് ഗ്യാപ്പ് കുറച്ച് കൂട്ടി, ആ ഗിയറിൻ്റെ ഇടയിൽ ആ ടീത്ത് ഓരോ ടീത്തിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കുറച്ച് കൂട്ടി എമരി പേപ്പറിലേക്ക് വരച്ച്, അതുപോലെ അതിൻ്റെ ഗ്രീസും പഴയ ഗ്രീസൊക്കെ കളഞ്ഞ് അതിന് ശേഷം മെമ്മറി പേപ്പർ ഇട്ട് വരച്ച് നല്ല ഈ കുറച്ച് ഗ്യാപ്പ് കൂടുതൽ കൂട്ടി വെച്ച്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോസിൽ എന്തായാലും ഈ വീഡിയോസിൽ കാണിക്കുന്നില്ല, ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചതുപോലെ. ഈ വീഡിയോൻ്റെ നമ്മളിപ്പോൾ കാണുന്ന വീഡിയോൻ്റെ സൈഡിൽ സൈഡിൽ ഞാൻ ജസ്റ്റ് കാണിക്കാം ആ പേപ്പർ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ സൈഡിൽ വീഡിയോയിൽ കാണുന്ന പോലെ പേപ്പർ വെച്ച് എമരി പേപ്പർ യൂസ് ചെയ്തിട്ട് അതുപോലെ നൈസായിട്ട് വരച്ച് വരച്ച് ഗ്യാപ്പാക്കി ആ ടീത്തിൻ്റെ ഇടയിൽ, ഇതിൻ്റെ അകത്തുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഗിയറിൻ്റെ ടീത്തിൻ്റെ ഇടയിൽ ഗ്യാപ്പാക്കി. ഗ്യാപ്പാക്കിയതിന് ശേഷം പുതിയ ഗ്രീസ് ഇട്ട് എല്ലാം ക്ലീനാക്കി. പൊടികളൊക്കെ ഉണ്ടാവും, അതിന് വരക്കുന്ന സമയത്ത് പൊടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ ഗ്രീസ് ഇട്ട് ബാക്കി എല്ലാം സെറ്റാക്കി പിടിപ്പിച്ച് മോട്ടർ പിടിപ്പിച്ച്, അതുപോലെ അതിന് ശേഷം ഇവിടെയുള്ള കവർ പിടിച്ച് ഇവിടെ ഒരു സർക്കിളിപ്പ് വരും കണ്ടോ, അകത്ത് ഇവിടെ ഒരു സർക്കിളിപ്പ് വരും. അതുപോലെ ആ എൻഡിൽ സ്റ്റിയറിങ്ങിൻ്റെ വീല് വരുന്ന ഭാഗത്ത് സ്റ്റിയറിംഗ് വീല് വരുന്ന സ്റ്റിയറിംഗ് വീല് വരുന്ന ഈ ഭാഗത്ത് ഇവിടെ ഒരു സർക്കിളിപ്പ് വരുന്നുണ്ട് ഇതിനകത്ത്. ആ സർക്കിളിപ്പൊക്കെ ഇട്ട് അതിന് ശേഷം സെറ്റാക്കി വെച്ച് ഇപ്പം എല്ലാം കറക്കുന്ന സമയത്ത് ഇപ്പം നല്ല ഫ്രീ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇതാ സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ, നേരത്തെ തിരിക്കുമ്പോൾ നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം നല്ല ഫ്രീ ആയിട്ടുണ്ട് സംഭവം, എല്ലാം കറക്റ്റാക്കി ഓക്കെ ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കറക്കണ പൊസിഷനും കണ്ടോ, നേരത്തെ ഈ കറക്കണ ഇത് ഭയങ്കര ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ടൈറ്റുള്ള സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പിടുത്തം പിടുത്തം ചെറിയ ചെറിയ പിടുത്തം പിടുത്തം വന്നിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റിയറിംഗ് ഇതാക്കുമ്പോൾ കാണിച്ച പോലെ ചെറിയ പിടുത്തമുണ്ട്. ഇപ്പോൾ എല്ലാം ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് എന്തായാലും മൊത്തത്തിൽ വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കും. നമ്മൾ സ്റ്റിയറിംഗ് കോളം ഫിക്സ് ചെയ്ത് സ്റ്റിയറിംഗ് കോളം ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇവിടെ വരുന്ന സ്റ്റിയറിങ്ങിൻ്റെ ലോക്ക് സ്റ്റിയറിങ്ങിൻ്റെ ലോക്ക് ഉണ്ടല്ലോ, ഇത് പുഷ് ബട്ടൺ ടൈപ്പ് ആയതുകൊണ്ട് സ്റ്റിയറിങ്ങിന് ലോക്ക് മാത്രമേ വരുന്നുള്ളൂ, കീ സിലിണ്ടർ വരുന്നില്ല, പുഷ് ബട്ടൺ ടൈപ്പാണ്. അപ്പോൾ അത് ഫിക്സ് ചെയ്ത് അതിൻ്റെ ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്ത് അതിൻ്റെ കപ്ലർ ഇതിൻ്റെ കപ്ലറൊക്കെ കൊടുത്തു. അതുപോലെ കോമ്പിനേഷൻ സ്വിച്ച് കൊടുത്തു, കോമ്പിനേഷൻ സ്വിച്ച് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചും കൊടുത്തു, അതുപോലെ വൈപ്പറിൻ്റെ സ്വിച്ച് കൊടുത്ത് അതിൻ്റെ കണക്ഷൻ കൊടുത്ത് ശേഷം ക്ലോക്ക് സ്പ്രിങ് ക്ലോക്ക് സ്പ്രിങ് ഇതിൽ കയറ്റി പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ ടാപ്പ് ഇട്ട് വെച്ചിട്ട് ആയതുകൊണ്ട് ടാപ്പ് ഇട്ട് ലോക്കാക്കി വെച്ചതായതുകൊണ്ട് ആ ടാപ്പിങ് അഴിച്ചെടുക്കാണ്. ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം കറങ്ങാതെ തന്നെ കറങ്ങാതെ തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ വീലും കൂടി ഇതിൽ പിടിപ്പിക്കാണ്ട് വേണ്ട, ജസ്റ്റ് കറങ്ങി ജസ്റ്റ് അഴിക്കുമ്പോൾ ആ ടാപ്പ് മാത്രം ഇങ്ങനെ അഴിച്ചെടുത്തതിന് ശേഷം ഈ സ്ട്രൈറ്റ് വെച്ചതിന് ശേഷം സ്റ്റിയറിംഗ് വീലും കൂടി പിടിപ്പിക്കുക, സ്റ്റിയറിംഗ് വീല് പിടിപ്പിക്കുക, സ്റ്റിയറിംഗ് വീല് പിടിപ്പിക്കാണ്ട് അതിന് ശേഷം എയർ ബാഗ് എയർ ബാഗ് അതിൻ്റെ കണക്ഷൻ കൊടുത്ത് എയർ ബാഗിൻ്റെ കണക്ഷൻ ഈ സെൻറ്ററിലെ കണക്ഷൻ കൊടുത്തതിന് ശേഷം ബാക്കി എയർ ബാഗിൻ്റെ താഴെ ഈ ക്ലോക്ക് സ്പ്രിങ്ങിൽ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാണ്ട് അതിന് ശേഷം സ്റ്റിയറിംഗ് വീല് സെൻറ്ററിൻ്റെ നട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം എയർ ബാഗും കൂടി ഫിക്സ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റിയറിംഗ് മൊത്തം എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് എയർ ബാഗ്, അതുപോലെ സ്റ്റിയറിംഗ് വീല്, അതുപോലെ ബാക്കി അടിയിൽ വരുന്ന കവറെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുഴപ്പമില്ലണ്ടാ. തിരിക്കുന്ന സമയത്ത് നേരത്തെ ആ ഫസ്റ്റ് തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു tick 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 cutting ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കുഴപ്പമില്ല, ആ ഒരു സൗണ്ടും ഇല്ല. ഞാൻ ജസ്റ്റ് മൈക്ക് അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഒന്നുമില്ല, നല്ല ഫ്രീ ആയിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു പിടുത്തം, ആ ഒരു പിടുത്തം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പം ഫുൾ ടേൺ തിരിക്കുമ്പോൾ ആ ഒരു നല്ല ഫ്രീ ആയിട്ടുമുണ്ട്. ആദ്യ സമയത്ത് ഫസ്റ്റ് ടൈമിൽ തിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ടൈമിൽ ഇതുപോലെ നമ്മൾ വണ്ടി വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തിരിക്കുന്ന സമയത്ത് ഇതുപോലെ ടിക് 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 ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ sound tick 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 ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ ഒരു ചെറിയൊരു ഭാഗത്ത് ഇങ്ങനെ ടിക് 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 ടിക്. ഇപ്പോൾ ആ ഒരു ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഗിയർ ഇതുപോലെ അഴിച്ചെടുത്തതിന് ശേഷം കോള അഴിച്ച് ആ ഗിയറിൻ്റെ ആ ടീത്തുകൾ മാച്ചാകുന്ന ടീത്തുകൾ ഇതുപോലെ ഫയൽ ചെയ്ത് അതുപോലെ ഗ്രൈൻഡ് ചെയ്ത്, മീൻസ് മെമ്മറി പേപ്പർ വെച്ച് പിടിച്ചൊന്ന് ഗ്യാപ്പാക്കിയപ്പോൾ അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഇതുപോലെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ മിക്കവാറും ഈ ഒരു ഭാഗം ഈ ഒരു ചെയ്ത വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടീത്തുകളൊക്കെ കുറച്ച് ഷേപ്പാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ മിക്കവാറും റെഡിയാവും. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്, മുമ്പ് രണ്ട് മൂന്ന് വണ്ടിക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഇതുപോലെ ബലേനോ, സ്വിഫ്റ്റ്, അതുപോലെ എർട്ടിഗ, ഈ മോഡൽ വണ്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്കും ഇതുപോലെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്റ്റിയറിങ് ഇതുപോലെ ടിക് ടിക് ചെറിയ പിടുത്തം വരിക, ചില ടേണിങ്ങിലൊക്കെ പോകുമ്പോൾ ടിക് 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 ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ സൗണ്ട് പോലെയൊക്കെ വരികയാണെങ്കിൽ ഈ വർക്ക് ചെയ്താൽ മതി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.